ഹായ് ഫ്രണ്ട്സ്, അറബിക് ക്വിസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അറബിക് ക്വിസ് മത്സരങ്ങളിലും അതുപോലെ അറബിക് ഭാഷാ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന അറബിക് ക്വിസ് മത്സരങ്ങളിലുമെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, കം ലൗനൻ ഫി അലമുൽ ഹിന്ദ്? ഇന്ത്യയുടെ പതാകയിൽ എത്ര നിറങ്ങൾ ഉണ്ട്? ആൻസർ സലാസ, 3. ജാമിഅത്ത് മലയാളമിയ തഖൗ ഫി മുഖാത്തഅത്തി മലപ്പുറം ഐന ഹിയ? മലയാളം സർവകലാശാല മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതെവിടെ? ആൻസർ തിരൂർ. അവ്വലു റഈസുൽ വുസറാഇ ഫിൽ ഹിന്ദ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. കം അദദുൽ അർഖാം ഫി ബിതാഖത്തി ആധാർ? ആധാർ കാർഡിൽ എത്ര നമ്പറുകൾ ഉണ്ട്? ആൻസർ 12, 12. മാ ഹുവ അവ്വലു ഷഹ്റുൻ മിൻ തഖ്വീമിൽ ഹിജ്രിയ? ഹിജ്റ കലണ്ടറിലെ ആദ്യത്തെ മാസം ഏതാണ്? ആൻസർ മുഹറം. മാ ഹുവ അവ്വലു ഷഹ്റുൻ മിൻ തഖ്വീമി മലയാളം? മലയാളം കലണ്ടറിലെ ആദ്യത്തെ മാസം ഏതാണ്? ആൻസർ ചിങ്ങം, ചിങ്ങമാസം. മൻ ഹുവ റഈസുൽ ജംഹൂരിയത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ആൻസർ ദ്രൗപദി മുർമു. സ്വലാത്തുൻ ബിലാ റുക്കൂൻ വലാ സുജൂദുൻ? റുക്കൂവും സുജൂദുമില്ലാത്ത നിസ്കാരം ഏതാണ്? ആൻസർ സ്വലാത്തുൽ ജനായിസ്, മയ്യിത്ത് നമസ്കാരം. ഫി ഐ യൗമിൻ യൗമ അറഫ? അറഫ ദിനം എന്നാണ്? ആൻസർ ദുൽഹിജ്ജ 9. മൻ യുലഖബു ബി റജുലി സാറൂഖ്? മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ അദ്ദുക്തൂർ APJ Abdul Kalam, doctor APJ Abdul Kalam. മൻ തുലഖബു ബി ഉമ്മുൽ ഫുഖറാഉൽ ഹിന്ദ്? അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ മദർ തെരേസ. അവ്വലു ഖിബ്ലത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ ഖിബ്ല ഏതാണ്? ആൻസർ ബൈത്തുൽ മുഖദ്ദിസ്. അഷ്ഹറുൽ അഖീറ മിൻ തഖ്വീമിൽ ഹിജ്രിയ, ഹിജ്റ കലണ്ടറിലെ അവസാനത്തെ മാസം ഏതാണ്? ആൻസർ ദുൽഹിജ്ജ. അഷ്ഹറുൽ അഖീറ മിൻ തഖ്വീമി മലയാളം, മലയാളം കലണ്ടറിലെ അവസാന മാസം ഏതാണ്? ആൻസർ കർക്കിടകം. മൻ ഹുവ അബുൽ ബഷർ, മനുഷ്യപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ആദം അലൈഹിസ്സലാം. അയ്യു ഷഹറിൻ യുറഫു ബിസയ്യിദി ഷുഹൂർ, മാസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ഏത് മാസമാണ്? ആൻസർ റമളാൻ. മനിൽ മഅറൂഫ് ബി സയ്യിദ് ഷുഹദാ, ശുഹദാക്കളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഹംസ റളിയല്ലാഹു അൻഹു. മൻ ഹുവ അവ്വൽ റഈസുൽ ജംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ആൻസർ അദ്ദുക്തൂർ രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അയ്യു നബിയിൻ യുറഫു ബി ഖലീലില്ല, ഖലീലില്ല എന്നറിയപ്പെടുന്നത് ഏത് നബിയാണ്? ആൻസർ ഇബ്രാഹിം അലൈഹിസ്സലാം. മാഹിയ അവ്വലു സഹീഫത്തുൽ അറബിയ, ആദ്യത്തെ അറബി പത്രം ഏതാണ്? ആൻസർ അൽ വഖാഇഉൽ മിസ്രിയ. കം മുഖാത്തഅത്തു ഫി കേരള, കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ട്? ആൻസർ 14, 14. മൻ ഹുവ അസദുള്ള, ആരാണ് അസദുള്ള എന്നറിയപ്പെടുന്നത്? ആൻസർ അലി റളിയല്ലാഹു അൻഹു. മൻ യുലഖബു ചാച്ചാജി, ചാച്ചാജി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. മുസ്ലിമുൽ വഹീദ അല്ലദീ സ്വാറ വസീറുൽ അഅ്ലം മിൻ കേരള, കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി ആരാണ്? ആൻസർ CH Muhammad Koya. ഫി അയ്യു സനത്തിൻ ജറത്ത് അസുവത്ത് ബദർ, ബദർ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? ആൻസർ അസനത്തു സാനിയ മിനൽ ഹിജ്രിയ, ഹിജ്റ രണ്ടാം വർഷം. മൻഹുവ ദുന്നൂറൈൻ, ദുന്നൂറൈൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.
സൂറത്തുൽ ഇഖ്ലാസ് ഇസ്മുൻ ആഖിർ മാഹിയ? സൂറത്തുൽ ഇഖ്ലാസിന്റെ മറ്റൊരു പേര് എന്താണ്? ആൻസർ സൂറത്തു തൗഹീദ്. അയ്യു യോമിൻ യോമു ഷഹീദ്? രക്തസാക്ഷി ദിനം എന്നാണ്? ആൻസർ 23 യനായർ, ജനുവരി 30. ഇസ്മുൽ മർഅത്തുൽ വഹീദ അൽ മദ്കൂറ ഫിൽ ഖുർആൻ? ഖുർആനിൽ പറയപ്പെട്ട ഏക സ്ത്രീ ആരാണ്? ആൻസർ മറിയം. ഫിൽ ഖുർആനി സൂറത്തുൻ തൻതഹി കുല്ലു ആയാതുഹാ ബിസീൻ, മാ ഇസ്മു സൂറ? എല്ലാ ആയത്തുകളും സീനിൽ അവസാനിക്കുന്ന ഖുർആനിലെ സൂറത്ത് ഏതാണ്? ആൻസർ സൂറത്തുന്നാസ്. മതാ നഹ്തഫിലു യൗമുൽ ആലമി ലിലുഗത്തിൽ അറബിയ? അറബി ഭാഷാ ദിനം എന്നാണ്? 18 ഡിസംബർ, ഡിസംബർ 18. ലൈലുൻ ളിദ് നഹാറുൻ മറളുൻ ളിദ് സിഹത്തുൻ സബാഹുൻ ളിദ് ഡാഷ്. സബാഹുൻ എന്നതിന്റെ വിപരീത പദം എന്താണ്? ആൻസർ മസാ. ജമുൽ മർഅത്ത്. മർഅത്ത് എന്ന വാക്കിന്റെ ബഹുവചനം എന്താണ്? നിസാ. അയ്യു യോമിൻ നഹ്തഫിലു ബിയോമിൽ ബീഅ? പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ജൂൺ 5. ഫി അയ്യു വിലായത്തിൻ തഖൗ ചാർമിനാർ? ചാർമിനാർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ തെലുങ്കാന. മൻ ഹുവ അവ്വലു വസീറു തർബിയത്ത് വ തഅലീം ഫി കേരള? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആൻസർ ജോസഫ് മുണ്ടശ്ശേരി. മാഹിയ ആസിമത്ത് കേരള സഖാഫിയ? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ തൃശൂർ. മാഹിയൽ അസ്റു ദഹബി ലിൽ അദബിൽ അറബിയ? അറബി സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ആൻസർ അൽ അസ്റുൽ അബ്ബാസി, അബ്ബാസി കാലഘട്ടത്തെ.